ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി മുപ്പത്. ഇന്ന് നമ്മൾ പണ്ട് സൂര്യയുടെ വിവാഹത്തെപ്പറ്റി ഋഗ്വേദത്തിൽ നമ്മൾ കണ്ടു. ഇതിലും വേറൊന്ന് കണ്ടിരുന്നു. വിവാഹമെല്ലാം നടത്തി കൊടുക്കുന്നത് ഗ്രഹങ്ങളാണ്, അല്ലാതെ അച്ഛനമ്മമാരൊന്നും അല്ല. അതെല്ലാം ഗ്രഹങ്ങളാണ് നടത്തി കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ പുരുഷന്റെ വിവാഹം നടത്തി കൊടുക്കുന്നതും എല്ലാം അത്തരത്തിൽ തന്നെയാണ്. സ്ത്രീന്റെ നടത്തുന്നുണ്ട്, പുരുഷന്റെ നടത്തുന്നത് എല്ലാം. പക്ഷെ അതേ തരത്തിലുള്ള ഒരു പരാമർശം ഇവിടെ നടത്തുകയാണ്. അത്ര പ്രാധാന്യം മാത്രമേ ഇതിന് പ്രാധാന്യം വലിയതുണ്ട്, നമ്മളൊന്നും അംഗീകരിക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം എല്ലാവരുടെയും കല്യാണം നടത്തുന്നത് ഗ്രഹങ്ങളാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നാണ് അതിൽ നിന്നും വരുന്നത്. അതിന് വലിയ പ്രാധാന്യമെല്ലാം ഉണ്ട്. വേണ്ടവർക്കത് അംഗീകരിക്കാം, അല്ല ഞാനാണെന്നുള്ള ചിന്തിക്കുന്നവർക്ക് അങ്ങനെ അംഗീകരിക്കാം. പക്ഷെ വേദം പലയിടത്തും ഇത് ഉറപ്പിച്ചു പറയുകയാണ്, നടക്കേണ്ട സമയത്തുമ്പോൾ അതാണ് നടത്തുന്നത്. അപ്പം നമുക്ക് കാണ്ഡ ആറ് അനുവാദം എട്ട് സൂക്തം എൺപത്തിരണ്ടിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം എട്ട് സൂക്തം എൺപത്തിരണ്ട്. ഋഷി ഭഗൻ ദേവത ഇന്ദ്രൻ ഛന്ദസ് അനുഷ്ടുപ്പ്. ആഗച്ഛത് ആഗതസ്യ നാഥ ഗൃഹ്ണാമ്യായതഃ ഇന്ദ്രസ്യ വൃത്രഘ്നോ വന്യേ വാസവസ്യ ശതക്രതോ യേന സൂര്യ സാവിത്രീ അശ്വിനോഹതു പഥാ തന മാവബ്രവീത് ഭഗോ ജായാമാ വഹതാദിതി യസ്തേങ്കുശോ വസുദാനോ ബൃഹന്നിദ്ര ഹിരണ്യയഃ തേന ജനീയത്തെ ജായാം മഹ്യം ധേഹി ശചീപതേ. ഭാവാർത്ഥം: വിവാഹം ആഗ്രഹിക്കുന്ന ഞാൻ വൃത്രസംഹാരകനായ ഇന്ദ്രനോട് അതിനായിട്ട് യാചിക്കുന്നു. സൂര്യപുത്രിയെ ഏതൊരു മാർഗത്തിലൂടെയാണ് അശ്വിനീകുമാരന്മാർ പ്രാപിച്ചത്, അതേ മാർഗത്തിൽ സ്ത്രീയെ പ്രാപിക്കുക. ഇന്ദ്രനോട് ഈ യുവാവ് പുത്രനെ ലഭിക്കുവാനുള്ള ആഗ്രഹത്തോടെ പത്നിയെ നൽകുവാൻ അപേക്ഷിക്കുന്നു.
വിവാഹം വിവാഹം ആഗ്രഹിക്കുന്ന ഞാൻ വൃത്രസംഹാരകനായ ഇന്ദ്രനോട് അതിനായി യാചിക്കുന്നു. വൃത്രം എന്ന് പറയുമ്പോൾ എല്ലാ തടസ്സങ്ങളെയും ശത്രുക്കളെയെല്ലാം തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കുന്ന ഇന്ദ്രനോടാണ് യാചിക്കുന്നത്. ഇന്ദ്രനാണ് ഇവിടെ എല്ലാം നടത്തിക്കൊടുക്കുന്നത് എന്ന് പറയുകയാണ്. സൂര്യപുത്രിയെ അത് ഋഗ്വേദത്തിലെ സൂര്യപുത്രിയുടെ ഒരു സൂക്തം തന്നെ വിവാഹത്തെപ്പറ്റി നീട്ടി വലിച്ച്, ഒരു സൂക്താണോ ആ അത്രയും നീട്ടി വലിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൂര്യപുത്രിയെ ഏതൊരു മാർഗത്തിലൂടെയാണ് അശ്വനി കുമാരന്മാർ പ്രാപിച്ചത്? അപ്പൊ ആദ്യം സൂര്യപുത്രീനെ അശ്വനി കുമാരന്മാരാണ് പ്രാപിച്ചത്. അതിൽ അവിടെ പറഞ്ഞ കാര്യങ്ങളാണ്. അതേ മാർഗത്തിൽ നീയും സ്ത്രീയെ പ്രാപിക്കുക, അതുപോലെ തന്നെയാണ് നീയും സ്ത്രീയെ പ്രാപിക്കേണ്ടത് എന്ന് പറയാണ്. പുരുഷന്മാരെല്ലാം സ്ത്രീയെ പ്രാപിക്കേണ്ടത് അതുപോലെയാണ്. അതായത് അവിടെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീയെ ആദ്യം കല്യാണം കഴിക്കുന്നത് അഗ്നിയാണ്. അഗ്നിവിൻ്റെ വേറെ ആൾക്ക് കൈമാറും, അങ്ങനെ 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 പോയിട്ടാണ് അവസാനം ഭർത്താവിനെ ഏൽപ്പിക്കുന്നത്. അതായത് ശാസ്ത്രീയമായിട്ട് അവിടെ വിവരിച്ചുകൊണ്ട് ഇവിടുത്തെ ഇവിടെ അതിലേക്ക് കടക്കുന്നില്ല. അതാ കാലമാണ്. അതിൽ പലവർക്കും പങ്കുണ്ട്. അഗ്നിക്കുണ്ട്, അശ്വിനി കുമാരന്മാർക്കുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. അവസാനമാണ് ആരിലെത്തുന്നത്? ചന്ദ്രനുണ്ട്. പിന്നെ അവസാനമാണ് ആരിലെത്തുന്നത്? യഥാർത്ഥ ഭർത്താവിനെ കല്യാണം കഴിക്കുന്ന പയ്യനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതേപോലെ നീയും വിവാഹം കഴിക്കുക എന്ന് പറയുകയാണ്. ഇന്ദ്രനോട് യുവാവ് പുത്രനെ ലഭിക്കുവാനുള്ള ആഗ്രഹത്തോടെ പത്നിയെ നൽകുവാൻ അപേക്ഷിക്കുന്നു. ഇവിടെ വേറൊന്നും കൂടിയും പറഞ്ഞു കൊടുക്കാം. പുത്രനെ നൽകുവാൻ നേടുവാനുള്ള ആഗ്രഹത്തോടുകൂടി, പുത്രനെ നേടാൻ വേണ്ടിയിട്ടാണ് പത്നിയെ നേടുന്നത്. പ്രാധാന്യം അതിനാണ്. കാലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരെ വിവാഹം കഴിപ്പിക്കുന്ന എന്തിനാണ്? കുട്ടിയുണ്ടാകാനാണ്. അല്ലെങ്കിൽ യോജിപ്പിക്കുന്ന എന്തിനാണ്? കുട്ടിയുണ്ടാകാൻ വേണ്ടിയാണ്. കുട്ടി ആർക്കാണ് ആവശ്യം? കാലത്തിനാണ് ആവശ്യം. കാരണം നാളത്തെ ജോലി ചെയ്യാൻ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്ന കാലങ്ങളിൽ ഇന്ന് ഇന്ന ആളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് വേണം ലോകം നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കാൻ. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ജനിക്കേണ്ട ആവശ്യം ആർക്കാണ്? കാലത്തിനാണ്. കാലമാണ് എന്ത് ചെയ്യുന്നത്? അതിന് പറ്റിയ ആ കുട്ടിക്ക് എന്തെല്ലാം ക്വാളിറ്റീസ് വേണമെന്നെല്ലാം അവിടെ തീരുമാനിച്ചോളൂ. കാരണം അവൻ ചെയ്യേണ്ട ജോലി അനുസരിച്ചിട്ടുള്ള ഗുണങ്ങൾ കിട്ടണം, അവനിലുണ്ടാകണം. ആ ഗുണം കിട്ടേണ്ടിക്ക് അവൻ്റെ അതേ ഗുണങ്ങളുള്ള പുരുഷനെയും സ്ത്രീയെയും യോജിപ്പിച്ചാലേ ആ കുട്ടീനെ കിട്ടുള്ളൂ. അപ്പൊ അതേ പുരുഷ അതിന് യോജിച്ച പുരുഷനെയും സ്ത്രീനെയും തമ്മിലാണ് യോജിപ്പിക്കുന്നത്. എപ്പോഴെന്ന് വെച്ചാൽ എപ്പോഴാണോ കുട്ടി വേണ്ട അതിനനുസരിച്ചുള്ള ആണ് അവരെ യോജിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ കാര്യങ്ങളെല്ലാം പ്ലാൻ അനുസരിച്ച് നടന്നു പോകുന്നുണ്ട്. അപ്പം പുത്രനെ കിട്ടുക തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ വിവാഹത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭാവി തലമുറ ഉണ്ടാക്കുക തന്നെയാണ്. അതുകൊണ്ട് പുത്രനെ പ്രാപിക്കുവാൻ ഈ യുവാവ് പുത്രനെ പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തോടെ പത്നിയെ നൽകുവാൻ അപേക്ഷിക്കുന്നു. അതുകൊണ്ട് പത്നിയെ നൽകുവാൻ വേണ്ടി ആരോടാ അപേക്ഷിക്കുന്നു? ഇന്ദ്രനോടല്ല. ഇന്ദ്രനോടും കാലത്തോടും. ഇന്ദ്രനാണല്ലോ ഇതിൻ്റെ എല്ലാം യോജിപ്പിക്കുന്ന പരിപാടി. എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇന്ദ്രനാണുള്ളത്, അല്ലേ കാലമാണുള്ളത്. എല്ലാ ഗ്രഹങ്ങളെ ചലനമനുസരിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഒരു പയ്യൻ ഏത് പെങ്ക് പയ്യനെ പെൺകുട്ടീനെ കൊടുക്കുന്നതും കാലമാണ്. അല്ല അവൻ തപ്പിപ്പിടിച്ചെടുക്കുന്നതൊന്നുമല്ല. അങ്ങനെ തപ്പിപ്പിടിച്ചാൽ കിട്ടൂല, അവന് അർഹത കിട്ടേണ്ടതേ കിട്ടുള്ളൂ. അപ്പൊ അതെല്ലാം കാലം എത്തിച്ചു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടൊന്നും പറയുന്നുണ്ട്, അടുത്ത തലമുറക്ക് വേണ്ടി. അതും കാലത്തിന്റെ ആവശ്യമാണ്. നമ്മൾ നമുക്കും ആവശ്യം തന്നെ, നമ്മൾ നമ്മളെ നീന്തിക്കും. കാലം യഥാർത്ഥത്തിൽ കാലത്തിന്റെ ആവശ്യമനുസരിച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.